നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ന് Russia നാളെ അവർ ഉന്നം വയ്ക്കുന്നത് ഇന്ത്യയായിരിക്കും. ഭയക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം I S I എസിൻ്റെ പ്രവർത്തനം രാജ്യത്ത് പലയിടത്തും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. കടുത്ത മുന്നറിയിപ്പുമായി അമേരിക്ക മുന്നിൽ നിന്നുകൊണ്ട് എല്ലാവിധ താക്കീതുകളും നൽകുന്നുണ്ട്. അപ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് റഷ്യൻ തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിലുണ്ടായ ഭീകരാക്രമണം. അതിൽ നിലവിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി പതിനഞ്ച് കഴിഞ്ഞിരിക്കുന്നു. നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്ക് സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് പേരെയാണ് പോലീസ് ഇതിനോടകം പിടികൂടിയത്. അതിൽ നാല് പേർക്കാകട്ടെ ഈ ആക്രമണവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അക്രമികൾക്ക് ഉക്രൈനുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടെന്ന് റഷ്യൻ സുരക്ഷാ ഏജൻസി അനുമാനിക്കുന്നു. ഭീകരാക്രമണം നടത്തിയതിന് ശേഷം അവർ അതിർത്തി ലക്ഷ്യമാക്കിയാണ് നീങ്ങിയത്. അങ്ങനെയാണ് ഭീകരരെ കാറിൽ പിന്തുടർന്ന് പിടികൂടി ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നത്. Russia ഉക്രൈൻ അതിർത്തി കടക്കാൻ തന്നെയാണ് ഭീകരർ മനസ്സിൽ കണ്ടിരുന്നത്. എന്നാൽ സംഭവവുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ഉക്രൈൻ പറയുകയും ചെയ്തു. നിലവിൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം I S I S ഏറ്റെടുത്ത് കഴിഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇതിനോടകം തന്നെ ശക്തമായ വിയോജിപ്പ് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ശക്തമായ അമർഷം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റ എല്ലാവർക്കും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നിരവധി ലോക നേതാക്കൾ ഈ ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. മോസ്കോയിലെ ഭീകരാക്രമണത്തെ ഇന്ത്യ ശക്തമായാണ് അപലപിച്ചത്. തങ്ങളുടെ പ്രാർത്ഥനകൾ ഇരകളുടെ കുടുംബത്തോടൊപ്പമുണ്ട്. റഷ്യൻ സർക്കാരിനോടും ജനങ്ങളോടും ഇന്ത്യ ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നുവെന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ മോദി പറഞ്ഞു. എന്നാൽ മോസ്കോയിൽ ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് Russia യ്ക്ക് നേരത്തെ ഒരു മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. അത് അവഗണിച്ചാണോ അവർ മുന്നോട്ട് പോയത് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. മറ്റാരുമല്ല, അമേരിക്കയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഭീകരാക്രമണ സാധ്യത സംബന്ധിച്ച വിവരം Russia യ്ക്ക് കൃത്യമായി കൈമാറി എന്നാണ് White House National Security Council വക്താവായ അഡ്രിൻ വാട്സൺ പറയുന്നത്. മോസ്കോയിൽ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് ഈ മാസം ആദ്യം തന്നെ അമേരിക്കയ്ക്കൊരു രഹസ്യ വിവരം ഇന്റൽ ലഭിച്ചിരുന്നു. വലിയ പരിപാടികളും സമ്മേളനങ്ങളും സംഗീത പരിപാടികളുമൊക്കെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം അവർ ആസൂത്രണം ചെയ്യുന്നത്. കാരണം ഒരു വലിയ കൂട്ടം ജനങ്ങളെ കൊല ചെയ്യുക, അതിക്രൂരമായി വകവരുത്തുക എന്നത് തന്നെയാണ് അവർക്കുള്ള ലക്ഷ്യം. Russia യിലുള്ള അമേരിക്കക്കാർക്കും ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഏറെക്കാലമായി തുടരുന്ന രഹസ്യ വിവര കൈമാറൽ നയപ്രകാരമാണ് റഷ്യൻ അധികൃതർക്ക് അമേരിക്കൻ അധികൃതർ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയതായും അഡ്രിൻ വാട്സൺ പറയുന്നത്. എന്നാൽ വേണ്ട വിധത്തിലുള്ള സുരക്ഷാ നടപടികൾ കൈക്കൊള്ളുന്നതിൽ നിന്നും Russia പിന്നോട്ട് പോയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പക്ഷേ എന്തുകൊണ്ട് Russia യെ പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ ഭീകരാക്രമണം ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നടത്തുന്നു? പ്രത്യേകിച്ചും ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറോസാൻ വിഭാഗം. ഭീകരാക്രമണമെന്ന് തന്നെയാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സംഭവത്തെ വിശേഷിപ്പിച്ചത്.
I S K ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നപ്പോഴും ഇതിനുള്ള കാരണമെന്തെന്നാണ് ലോകം പോലും ചോദിച്ചത്. പ്രത്യേകിച്ചും റഷ്യയെ ആക്രമിക്കാനായി എന്ത് നീക്കമാണ് അവിടെ ഉണ്ടായത്? ഇന്നത്തെ പാകിസ്ഥാനും ഇറാനും അഫ്ഗാനിസ്ഥാനും മധ്യേഷ്യയും ഉൾപ്പെട്ട മേഖലയുടെ പഴയ പേര് തന്നെയാണ് ഖുറാസാൻ. ഇന്ന് ഈ ആക്രമണം നടത്തിയിരിക്കുന്നതിന് പിന്നിലും I S Khorasan തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ താലിബാനിൽ നിന്നും പുറത്തുപോയ അസംതൃപ്തരായ ഒരു വിഭാഗം പോരാളികൾ ചേർന്ന് രണ്ടായിരത്തി പതിനാലിന്റെ അവസാന ഘട്ടത്തിലാണ് I S ഖുറാസാന് രൂപം നൽകിയത്. ദയയുടെ ഒരു കണിക പോലും പങ്കുവയ്ക്കാത്ത അതിക്രൂരമായ ആക്രമണങ്ങൾ നടത്തിപ്പോരുന്ന ഒരു രീതിയാണ് I S കെയുടെ പതിവ് ആക്രമണ രീതി എന്ന് പറയുന്നത്. കാബൂളിലെ ഷിയോ വിഭാഗക്കാർ കൂടുതലുള്ള പ്രദേശത്തെ ആശുപത്രിയിലെ പ്രസവ വാർഡിൽ ഒരു ആക്രമണം നടത്തി ലോകത്തെ പോലും ഞെട്ടിച്ചൊരു സംഭവമാണ്. പിഞ്ചു കുഞ്ഞുങ്ങളും അതുപോലെ ഗർഭിണികളും അടക്കം പതിനാറ് പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. അത്രയും ക്രൂരമായ യാതൊരുവിധ ദാക്ഷിണ്യവുമില്ലാത്ത ആക്രമണ രീതികളാണ് അവർ പിന്തുടരുന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേട്ടൊരു വാർത്ത, കാബൂളിലെ രാജ്യാന്തര വിമാനത്താവളത്തിൽ നടത്തിയ ചാവേർ ആക്രമണത്തിൽ പതിമൂന്ന് അമേരിക്കൻ സൈനികർക്കും നൂറ്റി എഴുപതോളം സാധാരണ ജനങ്ങൾക്കുമാണെന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. കാബൂളിലെ റഷ്യൻ എംബസിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഒരു ചാവേർ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ ഉത്തരവാദിത്വവും I S തീവ്രവാദികൾ ഇങ്ങനെ ഏറ്റെടുത്തിരുന്നു. കാബൂൾ ആക്രമണം തന്നെയായിരുന്നു ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു ആക്രമണം. ലോകതലത്തിൽ പോലും അത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ശേഷം ഇപ്പോൾ റഷ്യയ്ക്ക് മേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതും വലിയ തോതിലുള്ള മാധ്യമ ശ്രദ്ധ ഇവർക്ക് നേടി നൽകുന്നുണ്ട്. ഇവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി I S കെയുടെ നോട്ടപ്പുള്ളിയായി Russia മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ടെന്നാൽ തുടർച്ചയായി പുടിനെ ഇവർ എതിർത്തിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. കാരണമെന്നാൽ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്ന ഒരു രാജ്യമായി തന്നെയാണ് റഷ്യയെ ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ വിലയിരുത്തുന്നത്. Russia താലിബാനുമായി ബന്ധം സ്ഥാപിക്കുന്നത് ഒട്ടും തന്നെ താല്പര്യമില്ലാത്തൊരു വിഭാഗക്കാർ തന്നെയാണ് ഖൊറാസാൻ വിഭാഗം. സിറിയയിൽ ഉൾപ്പെടെ മധ്യപൂർവ്വദേശത്ത് പുടിൻ നടത്തുന്ന സൈനിക ഇടപെടലും റഷ്യക്കെതിരെ തിരിയാനുള്ളൊരു കാരണമായി എന്ന് വേണം മനസ്സിലാക്കാൻ. സിറിയയുടെ ബഷർ അൽ അസദിനെ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെ സഹായിക്കാനായി Russia നേരത്തെ സൈന്യത്തെ അയച്ചൊരു നടപടിയുണ്ടായിരുന്നു. സിറിയയിൽ ഐ എസിന് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങളും റഷ്യയിലുണ്ടായ ആക്രമണത്തിനും പിന്നിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മധ്യപൂർവ്വദേശത്ത് ഇനി ഇറങ്ങി കളിച്ചാൽ അതിനുള്ള പരിണതഫലം സ്വന്തം നാട്ടിൽ തന്നെ നൽകുമെന്ന താക്കീതാണ് ഇതിലൂടെ റഷ്യയ്ക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ നൽകുന്നത്. റഷ്യയെ ഞെട്ടിച്ചുകൊണ്ട് തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ വെള്ളിയാഴ്ച രാത്രിയാണ് ഇങ്ങനെ ഒരു സാമ്പിൾ വെടിക്കെട്ട് ഭീകരാക്രമണം അവരുടെ പരിസര പ്രദേശത്തുണ്ടായത്. ക്രെംലിനിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഹാളിലാണ്, ഒപ്പേറ ഹാളിലാണ് ഈ ആക്രമണം നടന്നത്. സൈനികരുടെ വേഷത്തിലെത്തിയ അക്രമികളാണ് കെട്ടിടത്തിനുള്ളിൽ കടന്ന് വെടിയുതിർത്ത് സ്ഫോടനശേഷിയുള്ള ഗ്രനേഡും ബോംബുമൊക്കെ എറിഞ്ഞ് കെട്ടിടത്തിന് തീ പിടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നു. അക്രമി സംഘത്തിൽ അഞ്ചു പേരുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെടിവെപ്പിന് പിന്നാലെ തന്നെ കെട്ടിടത്തിൽ നിരവധി സ്ഫോടനങ്ങൾ പലയിടത്തായി നടന്നു. ഒൻപതിനായിരത്തിലധികം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയമായിരുന്നു അത്. സംഭവം നടക്കുമ്പോൾ ഏകദേശം ആറായിരം പേർ അവിടെ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഈ ഭീകരാക്രമണത്തെ തുടർന്ന് ആ ഈ ആഴ്ച അവസാനം നടക്കാനിരുന്ന സകലമാന പരിപാടികളും റദ്ദാക്കിയെന്നാണ് മോസ്കോ മേയറും പറയുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ മോസ്കോയിലുണ്ടായ ഏറ്റവും മാരകമായ ഒരു ആക്രമണമായി തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. നിലവിൽ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മരണസംഖ്യ ഇനിയും ഉയരുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി നാലിലെ ബെസ്ലാൻ സ്കൂൾ ഉപരോധത്തിന് ശേഷം Russia കണ്ട ഏറ്റവും വലിയ ആക്രമണമായി ഇത് മാറുകയാണ്. നിലവിളികളും വെടിയൊച്ചകളും മാത്രമായി നിരവധി ആളുകൾ ഹാളുകളിൽ നിന്നും പുറത്തു കടക്കാൻ കഷ്ടപ്പെടുന്ന, വെപ്രാളപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഇതിനിടയിൽ പുറത്തു വരുന്നത്.